കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് നല്ല അസാധ്യ ടേസ്റ്റോട് കൂടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ് കേട്ടോ അത്. ഇന്ന് ഞാൻ തിന്ന് മരിക്കും. ഇന്നുണ്ടല്ലോ, ഇന്ന് ഞാനൊരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. ഇന്ന് ഉറപ്പായിട്ടും എനിക്ക് മൂന്ന് നേരം ബിരിയാണി ആയിരിക്കും. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ? ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോട്ട് ഈ മസാലകൾ ഇടുക. നടുക്കിരിക്കുന്ന നമ്മുടെ പാസിയല എന്ന് പറയും കേട്ടോ. ഇതാണ് ശരിക്കും ഒരു ബിരിയാണിയുടെ ഒരു ഒരു മണവും ഗുണവും എന്ന് പറയുന്നത്. അതിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മൂന്ന് വലിയ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അതിനകത്തോട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് എന്താ പറയുക, വലിയൊരു രണ്ട് തക്കാളിയും രണ്ട് മൂന്നാലഞ്ച് പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് ഒരു പിടിയോളം മല്ലിയില, പുതിനയില, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പ്, പിന്നെ വെട്ടി വെച്ചിരിക്കുന്ന അര കിലോ ചിക്കനും കൂടെ ചേർന്ന് നന്നായിട്ട് ഇളക്കുക. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും രണ്ട് കപ്പ് അരി എടുക്കുക കേട്ടോ. ഒരു കപ്പിന് ഒന്നര ഗ്ലാസ് ഛെ, ഒന്നര ഗ്ലാസ് വെള്ളം. ഞാനിവിടെ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ബിരിയാണി കുറച്ചിങ്ങനെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഒട്ടിക്കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടം. ഉം. അപ്പം അല്ലാതെ നിങ്ങൾ എടുക്കുമ്പം ഒരു കപ്പിന് ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കും. പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കുലുക്കുലാന്നുള്ള ബിരിയാണി കിട്ടും. നോക്കിക്കേ, ഇതിൻ്റെ ചിക്കനൊക്കെ നല്ല പൂ പോലെ വെന്തായിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറുള്ള ബിരിയാണിയാണ്. ഉണ്ടാക്കാൻ എളുപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.